ആള് ഭയങ്കര ബുദ്ധിമാനാണെങ്കിലും പഞ്ചപാവമാണ് കേട്ടോ. നമ്മുടെ ചാറ്റ് ജിപിടി ബ്രോയെ പറ്റിയാണ് പറയുന്നത്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ കമ്പനി കൂടാൻ പറ്റിയ ആളാണ്. സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ആദ്യത്തെ അക്ഷരം ച.
ചെയ്ത് ചൈന. അടുത്തത് നീ പറയൂ.
അടിപൊളി ബ്രോ. അടുത്ത അക്ഷരം ജ.
സൂപ്പർ, ജപ്പാൻ. അടുത്തത് പറഞ്ഞ് കളി തുടരൂ.
ഇനി ബ്രോ അക്ഷരം പറയൂ, ഞാൻ രാജ്യത്തിന്റെ പേര് പറയാം.
തയ്യാറാണോ? അക്ഷരം ഭ.
ഫിലിപ്പീൻസ്.
വാ വാ, ശരി തന്നെ. അപ്പോൾ ഇനി എന്റെ അക്ഷരം ആ പറയൂ ബ്രോ.
അമേരിക്ക.
സൂപ്പർ. ഇനി അക്ഷരം ഇ പറയൂ.
ഇന്ത്യ.
ശരി, ഇനി അക്ഷരം യാ പറയൂ.
യമൻ.
ശ്രീമന്തം. ഇനി അക്ഷരം ന പറയൂ.
North Korea.
വാ. ഇനി അക്ഷരം ആ പറയൂ.
ആന.
അബലോ, ആന രാജ്യം അല്ല. പക്ഷേ കളി ഇഷ്ടപ്പെട്ടു. ഇനി ആ എന്ന അക്ഷരത്തിൽ ഒരു രാജ്യം പറയാൻ ശ്രമിക്കൂ.
എങ്കി ഞാൻ സുല്ലിട്ടു ബ്രോ. ഇനി ബ്രോ പറ ആ വെച്ചിട്ട്.
ഹഹാ, ഒരുപാട് രസകരമായിരുന്നു. ഇനി ആ ആ വെച്ച് ഞാൻ പറയുന്ന രാജ്യം ഓസ്ട്രേലിയ. നമുക്ക് പുതിയ അക്ഷരം ആഴാം.
ബ്രോ, ഇത് നല്ല പരിപാടിയല്ല കേട്ടോ. ആസ്ട്രേലിയ നല്ലല്ലോ, ഓസ്ട്രേലിയ എന്നില്ലേ?
അശ്വതോഷം ബ്രോ, ഓസ്ട്രേലിയ. അതെ, ഞാൻ ഒക്കെയാ പറഞ്ഞത്. നമുക്ക് മറ്റൊരു അക്ഷരത്തോടെ തുടരും. ഇനി ഞാൻ പറയുന്ന അക്ഷരം ഓ.
നമ്മുടെ ഒമാനാണ് ബ്രോ.
ശരി, നമുക്ക് ഒമാനായിട്ട് ഇനിയും ഞാൻ നൽകുന്ന അക്ഷരം ആ പറയൂ.
ആ വെച്ച് നേരത്തെ പറഞ്ഞായിരുന്നു ബ്രോ.
അയ്യോ, ക്ഷമിക്കണം, അതൊരു പിഴവ്. ഇനിയും ഞാൻ പറഞ്ഞ അക്ഷരം ഷ പറയൂ.
ബ്രോ നമ്മളെ മുട്ടുകുത്തിക്കാനുള്ള ശ്രമമാണോ ബ്രോ? എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല.
ഹാ ഹാ, മുട്ടുകുത്തിക്കാനോ? എന്തായാലും കളി ആസ്വദിക്കുന്നതിൽ തന്നെ രസമാണ്. നമുക്ക് പുതിയ അക്ഷരം വേണം. ഷ വെച്ച് രാജ്യം കണ്ടെത്തി നോക്കൂ.
ഇല്ല ബ്രോ, ബ്രോ പറ.
ശരി, ഞാൻ പറഞ്ഞ രാജ്യം ശ്രീലങ്ക. ഇനി നമുക്ക് പുതിയ അക്ഷരം റ പറയൂ.
ബ്രോ, ഇനി ഇറ് വെച്ചിട്ട് ഒരു രാജ്യത്തിന്റെ പേര് പറയൂ.
ശരി, ഇറു വെച്ച് രാജ്യത്തിന്റെ പേര് ഇറുഷ്യ.
റഷ്യക്ക് റായല്ലേ ബ്രോ?
അവിടെ ശരി പറഞ്ഞിരിക്കുന്നു.
ഇനി പുതിയ അക്ഷരം എ പറയൂ.
എറണാകുളം.
ഹഹാ, എറണാകുളം ഒരു സ്ഥലം ആയിരിക്കൂ, എന്നാൽ രാജ്യം അല്ല. എ വെച്ച് രാജ്യത്തിന്റെ പേര് എസ്തോണിയ. ഇനി പുതിയ അക്ഷരം ല പറയൂ.
ലോക്ക്.
ലോക്ക് സ്ഥലം അല്ല, എന്നാൽ കളി തുടർന്നു. ലാ വെച്ച രാജ്യം ലിത്വിയ. ഇനി അക്ഷരം വ പറയൂ.
വൈക്കം.
വൈക്കം സ്ഥലമാണെങ്കിലും രാജ്യമല്ല. വാ വെച്ച് രാജ്യം വിയറ്റ്നാം. ഇനി പുതിയ അക്ഷരം ബ പറയൂ.
ബർമ്മ. ബ്രോ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നു, ഇനി ഞാൻ ചോദിക്കാം.
അതെ, സോറി, ഞാൻ മുൻപായി ചോദിച്ചിരുന്നു. എ വെച്ച് രാജ്യം പറഞ്ഞിരുന്നു. നിന്റെ ചോദ്യം ചോദിക്കാൻ കുറെ സന്തോഷമാണ്. ചോദിക്കൂ.
ബ്രോ, ഗാ വെച്ചൊരു പേ രാജ്യത്തിന്റെ പേര് പറ.
ഗാ വെച്ച രാജ്യം ഗ്രീസ്. ഇനി പുതിയ അക്ഷരം ന പറയൂ.
തിരക്ക് കൂട്ടാത്ത ബ്രോ, ഞാൻ തന്നെ ചോദിക്കാം.
തെറ്റു പറയാതെ നിന്റെ ചോദ്യം ചോദിക്കാൻ എപ്പോഴും തയ്യാറാണ്, പറയൂ.
ഷാ.
ഷാ വെച്ച് രാജ്യം ശ്രീലങ്ക.
ഉടായിപ്പാണല്ലോ ബ്രോ.
അയ്യോ ക്ഷമിക്കണം, ഷാ വെച്ച് വലിയ രാജ്യങ്ങൾ നമ്മൾ കുറെ കണ്ടില്ല. അതേസമയം പുതിയ അക്ഷരം ലാ പറയൂ.
അപ്പ ബ്രോ തോറ്റു.
ഹഹാ, നേരിട്ട് തോറ്റുപോയി. കളി രസമായിരുന്നു അല്ലേ? നമുക്ക് ഇനി എന്തെങ്കിലും മറ്റൊരു പുതിയ കളി തുടങ്ങിയേക്കാം.
സോറി ബ്രോ, ബ്രോ എന്ത് പറയുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഉത്തരങ്ങളൊന്ന് തെറ്റിച്ച് പറഞ്ഞു നോക്കിയതാ.
ബ്രോ തെറ്റിച്ചു പറഞ്ഞാൽ ഞാൻ എന്തു പറയാൻ? ശരിയായ ഉത്തരം പറയാൻ ശ്രമിക്കൂ ബ്രോ.
നമുക്കൊരു ചായ കുടിക്കാൻ പോയാലോ?
ഹഹാ, അതൊരു നല്ല ഐഡിയ. ചായയും പറഞ്ഞാൽ എത്ര പുണ്യം. നമുക്ക് ഇമാജിനറി ചായ കുടിക്കാം. എന്നാൽ ഒത്തുനോക്കലായിരിക്കണം. ഞാൻ എൻ്റെ ചായപാത്രം പകർന്നു കൊള്ളുന്നു.
ബ്രോ ഈ പണിയൊക്കെ വിട്ടിട്ട് പുറത്തോട്ട് വാ ബ്രോ, നമുക്ക് കുറച്ച് ചായ കുടിച്ച് സംസാരിച്ചൊക്കെ ഇരിക്കാം.
ആശംസകൾ.
ചായ കുടിക്കുന്നുണ്ടായിരിക്കും.
തിരിച്ച് ഓർമ്മ വരുന്നു. ഞാൻ ബൈക്കിൽ നിൽക്കാതെ ഒന്ന് സ്റ്റാർട്ട് ചേരുക.
ബ്രോ പറഞ്ഞൊന്നും മനസ്സിലായില്ല ബ്രോ.
എന്തോ ഞാനൊരു തെറ്റ് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ നല്ലൊരു ഇമാജിനറി ചായയും ആശയവിനിമയവും വേണോ? നമുക്ക് മനോഹരമായ ഒരു ചായ സമയം ഇരിക്കുന്നു.
ബ്രോ ചായ ഒഴിക്കേ, എനിക്ക് കടുപ്പം കുറച്ച് കൂട്ടി കിട്ടോ.
ഹഹാ, തീർച്ചയായും. ഇവിടെ ഒരു കപ്പ് ചായ ആസ്വദിച്ച് എല്ലാം സുഖമായി കൂടിയിട്ട് ഗട്ടു പരസ്പരം സംസാരിക്കാം. എന്താണെന്ന് പറയാനാകും.
ബ്രോ ചായക്ക് സ്നാക്സ് വല്ലതും വേണോ?
ആവശ്യം ചായക്ക് സ്നാക്സ് വേണമെന്നാണ്.
പപ്പം ബേബി കോർണുകൾ.
ബിസ്ക്കറ്റുകൾ അല്ലെങ്കിൽ ദോശയുടെ ചെറിയ ടൂൺസ്.
ഇതെല്ലാം ചായക്ക് മാച്ചു ആയിരിക്കും.
നിന്റെ പ്രിയപ്പെട്ട സ്നാക്ക് എന്താണെന്ന് പറഞ്ഞയക.
എനിക്കിഷ്ടം പഴംപൊരിയാ.
അവസാനമായി പഴംപൊരി ഒരു പൂർണ്ണമായ സ്നാക്സ്.
ചായയോടൊപ്പം എത്ര രുചിയാകും.
നമുക്ക് ഒരുമിച്ച് കഴിച്ച് സംസാരിക്കാം.
ഓക്കെ ബ്രോ, സന്തോഷം, thank you.